ഹായ് ഡിയേഴ്സ്, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഐശ്വര്യമായിട്ട് ക്രിസ്മസ് കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ നവംബർ പകുതിയൊക്കെ ആയില്ലേ? ഇപ്പോൾ പുറത്തേക്ക് പോകുന്നവരുണ്ടാവും, നേരത്തെ കൂട്ടി എന്തെങ്കിലും പള്ളിയിൽ എന്തെങ്കിലും പാട്ട് പ്രോഗ്രാമോ അങ്ങനെ എന്തെങ്കിലും നേരത്തെ അവതരിപ്പിക്കേണ്ടവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മളോട് ഇങ്ങനെ ചെറുതായിട്ട് ക്രിസ്മസ് കളക്ഷൻസ് ചോദിച്ചു തുടങ്ങി. അപ്പോൾ നമ്മളെന്നാൽ വിചാരിച്ചു തുടങ്ങിയേക്കാം, ഇനിയിപ്പോൾ എന്തിനാ വെയിറ്റ് ചെയ്യണ, ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് നിങ്ങളുടെ കൈകളിലെത്താനും ഒരു ടൈം വേണമല്ലോ, നിങ്ങൾക്കൊരു എന്തെങ്കിലും കാര്യം പ്ലാൻ ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നേരത്തെ കൂട്ടി പറയുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാമുകൾക്ക് യൂണിഫോമായിട്ട് അല്ലെങ്കിൽ ഒരുപോലെ ഇത്ര പീസ് വേണം എന്നൊക്കെയുള്ള കേസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കൂട്ടി ചോദിക്കണം കേട്ടോ. നമുക്ക് അറേഞ്ച് ചെയ്യണമല്ലോ. ഇപ്പം നമുക്ക് ഒരു 2 സെറ്റ് 3 സെറ്റൊക്കെ മതി, മീഡിയം ലാർജ് എക്സൽ സൈസുകൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് സൈസ് വരുമ്പോൾ ഒരേ സൈസിൻ്റെ ചിലപ്പോൾ എക്സൽ തന്നെ കുറേ പീസസ് ആയിരിക്കും വേണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. സെറ്റ് വൈസ് ആയിട്ടാണ് നമുക്ക് എടുക്കേണ്ടതെന്ന് അറിയാലോ. അപ്പം അങ്ങനത്തെ കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ കൂട്ടി പറഞ്ഞാലാണ് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഇത് കഴിഞ്ഞ ക്രിസ്മസിന് ഇതുപോലെ ഒന്ന് രണ്ട് പേര് നമ്മളുടെ അടുത്ത് ചോദിച്ചിരുന്നു ഒരുപോലെ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോയെന്ന്. പക്ഷെ അതിങ്ങനെ അടുത്ത ക്രിസ്മസിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നേരത്തെ കൂട്ടി പ്ലാനിങ് ഉണ്ടെങ്കിൽ നമ്മളത് സെറ്റ് ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. നമ്മൾ മാക്സിമം സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. എക്സാക്റ്റ് ഇങ്ങനത്തെ പാറ്റേൺ പറഞ്ഞാൽ അങ്ങനെ തന്നെ പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ ക്രിസ്മസിൻ്റെ ഒരു തീം എങ്ങനെയാണ്, അല്ലെങ്കിൽ 3 പീസ് സെറ്റാണ് വേണ്ടത്, അല്ലെങ്കിൽ 2 പീസ് സെറ്റാണ് വേണ്ടത്, അങ്ങനത്തെ ഒക്കെ ഒരു കൺസെപ്റ്റ് പറഞ്ഞാൽ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. വൈറ്റിൽ തന്നെ തുടങ്ങാം. ഇതാണ് വത്തിക്കാൻ സിൽക്കിലാണ് വരുന്നത്. ഇത് സിംഗിൾ ടോപ്പാണ്. ഞാനിതിന് വയർ ചെയ്തിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ളൊരു സിഗരറ്റ് ബോട്ടം വെച്ചിട്ടാണ്, വൈറ്റ് സിഗരറ്റ് ബോട്ടം വെച്ചിട്ടാണ് വയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഗ്രീനും റെഡും കൂടിയുള്ള മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ്. ഇപ്പോൾ പെയിൻറ്റ് വർക്കും അങ്ങനെ ഒന്നല്ല, വൈറ്റിലേക്ക് ബ്ലീഡിങ് കളർ ബ്ലീഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ല കംഫർട്ടായിട്ടുള്ള ഒരു മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഈ ഭാഗത്തും വലത് സൈഡിൻ്റെ ഈ ഭാഗത്തും പിന്നെ താഴെ ഒരു 2 ലെയറായിട്ട് ഇങ്ങനെ നല്ല രസമുള്ള ഒരു വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ടോപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. 3/4 ആണ് സ്ലീവ്. ഒരു 16.5 റേഞ്ചിലേക്ക് സ്ലീവ് കിട്ടും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന് ലെങ്ത്ത് 45 45.5 ആ റേഞ്ചാണ് വരുള്ളൂ. നല്ല ലെങ്ത് ഇല്ല. ചിലർ 47 49 ഒക്കെ ചോദിക്കും. അങ്ങനെ കൊണ്ടുവന്നാൽ പലരും പറയും എന്തിനാ നൈറ്റി പോലെ ഇത്ര ലെങ്ത്, അത് കട്ട് ചെയ്യാനും പറ്റില്ല എന്ന്. അപ്പോൾ ഇത് ആ റേഞ്ചിലേക്ക് വരുന്ന ഒരു പാറ്റേണിൽ ഒരു സ്റ്റൈലിഷ് ആയിട്ട് ഇടുന്ന ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. മീഡിയം മുതൽ XXL sizes വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 ആണ് കേട്ടോ. ഇത് നോർമലി നമ്മൾ എടുക്കുന്ന ഒരു മുമ്പ് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ.
അപ്പം അതിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. അതിന് അവരുടെ പ്രൈസ് ടാഗും കാര്യങ്ങളും ഉണ്ട്. 749 ആണ്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ഇനി ഇതേ പാറ്റേൺസ് വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് MRP price ഇതുമ്മ ടാഗ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ പ്രൈസ് ഇടുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരിക. ഓക്കെ, ഇത് മേൽഭാഗത്ത് നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. താഴ്ഭാഗത്ത് ഇതേ ഇങ്ങനെ തന്നെ 4 റോസാപ്പൂ, 2 ചെറുതും 2 വലുതും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. പുറകു സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് ഷെയ്ഡ്, ഇതിൻ്റെ റെഡ് ഉണ്ട്, അതാണ്. നെക്സ്റ്റ് റെഡാണ് കേട്ടോ. അതിനകത്ത് പൂവിൻ്റെ ഡിസൈൻ വൈറ്റിലേക്ക് വരും. വേറൊരു കൈൻഡ് ഓഫ് പൂവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെങ്ങനെ വരും, താഴ്ഭാഗത്ത് ഇതുപോലെ വരും. നല്ല പാറ്റേൺ ആണ്. ക്രിസ്മസിന് എപ്പോഴും കാണുന്ന പാറ്റേണുകൾ വിട്ട് കുറച്ച് വെറൈറ്റി പാറ്റേൺ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ വീ നെക്ക് പാറ്റേൺ പോലെയാണ് കേട്ടോ നെക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടിനും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്, പ്രിൻറ്റിൽ വരുന്ന ചെറിയ വ്യത്യാസം കേട്ടോ. ഇങ്ങനെ രണ്ടും വരുന്നത്. ഇതിന് 46 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 749 ആണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ പൂവിൻ്റെ ഡിസൈൻ കാണിക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കണ്ടോ, എംബ്രോയ്ഡറി വർക്കിൻ്റെ അത്രയും നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ് പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഇങ്ങനെ വരും. ഉള്ളിൽ ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വത്തിക്കാൻ സിൽക്കിലാണ് വരുന്നത്. അപ്പോൾ രണ്ട് കളേഴ്സ്, ഇതിൽ ഏത് കളേഴ്സാണോ നിങ്ങൾക്ക് ഇഷ്ടം, റെഡായിട്ട് എങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, വൈറ്റ് ആയിട്ട് ഇടണമെങ്കിൽ വൈറ്റ് ആയിട്ട് ഇടാം. നല്ല പ്യുവർ വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. അടുത്ത പാറ്റേൺ, അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ടോൺ ആണ് കേട്ടോ. ക്രിസ്മസിന് നമുക്ക് ഗ്രീനും കുറേ പേര് വേറെ കണ്ടിട്ടുണ്ട്, അറിയാലോ. റെഡും വൈറ്റും മെയിൻ, പിന്നെ ഗ്രീൻ വെയർ ചെയ്യുന്ന ഈ രണ്ടും ഇഷ്ടമില്ലാത്തവർക്ക് ഗ്രീൻ വെയർ ചെയ്യാം. കുറച്ച് വെറൈറ്റി ആയിട്ട് നിൽക്കാനായിട്ട് ഇതിന് റെഡ് ഷോളോ വൈറ്റ് ഷോളോ ഒക്കെ കൊടുത്താലും അടിപൊളിയാണ്. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു ടോപ്പ് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ഒരു ബ്രാൻഡിൻ്റെയാണ്, നമ്മുടെ നാട്ടിലെ പ്രൊഡക്ഷൻ ആണെങ്കിലും വേറൊരു ടൈപ്പ് ബ്രാൻഡാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ക്ലോത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് ക്ലോത്താണ്. നല്ലൊരു ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീനിൽ ഒരു ഇച്ചിരി കൂടി ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീനിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുറച്ച് നാലൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലേക്ക് ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഹൈ നല്ല എന്താ പറയുക, കൈയുടെ ഈ ഭാഗം നല്ല റിച്ചായിട്ട് തോന്നത്തക്ക രീതിയിൽ തന്നെ നല്ല ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരും. ഈ ഭാഗം ഇച്ചിരി കട്ടിക്കാണ് നിൽക്കുന്നത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. എല്ലാം കറക്റ്റ് സൈസാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈസ് മുന്നോട്ടെടുക്കാം. ഇതിപ്പം ഭയങ്കര കറക്റ്റ് ഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പൊടിക്ക് അങ്ങനെ ഒരു സൈസ് ഇട്ടാ. അപ്പം നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് എടുക്കുക. ഇതൊരു ഇമ്പോർട്ടഡ് ക്ലോത്താണ്. കോട്ടണും ഒരു റയോണും കൂടി മിക്സ് ആയ പോലത്തെ എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് ഇമ്പോർട്ടഡ് ക്ലോത്ത് എന്ന് പറഞ്ഞ് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. 45.5 ടു 46 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല പാറ്റേൺ ആണ് കേട്ടോ.
നല്ല എലഗൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറും ആണ് വരുന്നത്. കണ്ടോ, ബ്രാൻഡിൻ്റേതായ ഒരു ടാഗും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. 599 മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടോ എന്ന് അറിഞ്ഞൂടാ. നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. പിടിക്കാൻ തന്നെ നല്ല സുഖമാണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അതുപോലെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുമാതിരി വർക്ക് കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല തിക്കാണ്, അതായത് നല്ല ഹെവിയാണ് ഐറ്റം കേട്ടോ. 599 മാത്രമേ വരുന്നുള്ളൂ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ലെങ്ത്ത് 45.5 ടു 46, സ്ലീവ് ഒരു 17.5 റേഞ്ചിലേക്കും ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് 599 ആണ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ. ഇതിൻ്റെ നടുക്ക് ഒരു ത്രെഡിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഒരു ഈ യോക്കേരിയ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ സീക്വൻസ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ സ്ട്രക്ചർ വരുന്നത്. ഇതും ഒരു ടൈപ്പ് ഓഫ് ഇമ്പോർട്ടൻറ്റ് ക്ലോത്ത് ആണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ഗ്രേ കളറിലേക്കാണ് ഇതിൻ്റെ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. ടോപ്പ് ഇതിന് ലെങ്ത് വരുന്നത് 45.5 ടു 46 റേഞ്ച് തന്നെയാണ്. സ്ലീവിനൊരു 18 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ലൈനിങ്ങിൻ്റെ യാതൊരു ആവശ്യമില്ല. നല്ല ക്ലോത്ത് ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് ഒരു ക്ലോത്ത് ആണ്. അപ്പോൾ ഇത്രയും ഭാഗം റിച്ച് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിലും നമുക്കിത് യൂസ് ചെയ്യാം. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് ലാർജ് മുതലാണ്. ലാർജ്, XL, XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 599 മാത്രമേ വരുന്നുള്ളൂ. നല്ല രസമായിട്ട് ഒരു റയർ ചാർട്ടാണ്. അതുപോലെ തന്നെ ഇത്രയും ഹെവി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നല്ല രസമാണ്. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ത്രെഡ് വർക്കും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും എല്ലാം കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്രയും റിച്ച് ആയിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ ഇരിക്കുന്നത്. അല്ല, അപ്പം നമ്മുടെ ഈ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്ലോത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് പോലത്തെ, അതോ അതിൽ തന്നെയാണ്. അകലേക്ക് വരുമ്പോൾ അത് തോന്നില്ല. പക്ഷെ ഒരു ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഒരു പടി പോലെ ഇച്ചിരി കൊടുത്തിട്ടുണ്ട്. 18 ഇഞ്ചാണ് സ്ലീവിന് ലെങ്ത് വരുന്നത്. പുറകുവശം ഇങ്ങനെയാണ്. സെയിം ആ ബ്രാൻഡിൻ്റെ തന്നെയാണ് വരുന്നത്. പ്രൈസ് 599 മാത്രമേ വരുന്നുള്ളൂ. ലാർജ്, XL, XXL ഈ മൂന്ന് സൈസ് ചാർട്ടിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്തേക്കണം കേട്ടോ. ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, അടുത്ത കളക്ഷൻ. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളതും 599 റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇത് ഒരു എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്നതാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് സൈസാണ്. ഇത് ഇച്ചിരി വലുതുപോലെയാണ് എനിക്ക് നിൽക്കുന്നത്. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേറെ ഇതെന്നുള്ള ഒരു എ ലൈൻ പാറ്റേൺ ആണ്. നല്ലൊരു ഗ്ലേസിങ് ഉള്ള പോലത്തെ ഒരു റയോൺ കൈൻഡ് ഓഫ് കോട്ടണും റയോണും കൂടി വരുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ കോട്ടണിൻ്റെ ഒരു ഖാദിയുടെ ഒക്കെ പോലത്തെ കണ്ടോ, ഒരു സ്ട്രക്ചറും എന്നാൽ ഒരു ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുള്ള ടൈപ്പുമാണ്. കോട്ടൻ്റെ ഒരു കട്ടിയുള്ള ടൈപ്പല്ല. ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് രണ്ട് കളറിൽ. ഈ സെയിം കളറിനേക്കാൾ ഇച്ചിരി കൂടി ഡാർക്കർ ടോണിലുള്ളൊരു പിങ്കും ഒരു ബ്ലൂ ഷെയ്ഡും കൂടി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവിന് ഒരു 18 ഇഞ്ചിലേക്ക് ലെങ്ത് വരുന്നത്. ഇവിടെ പടി പോലെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് പിങ്ക് ടോണാണ്. ടോപ്പിന് ലെങ്ത് വരുന്നത് ഒരു 46 റേഞ്ച് തന്നെയാണ് കേട്ടോ. ഓക്കെ അല്ലേ? ഞാൻ ഇതിൻ്റെ ഒരു വർക്ക് ഭാഗം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഒരു കുറച്ച് ത്രെഡിൻ്റെ ഇത് വെച്ചിട്ടാണ് ഇവിടെ എംബ്രോയ്ഡറി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വുഡൻ ബട്ടൺ, വുഡൻ അല്ല, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇങ്ങനെ വരും. നല്ല രസമായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് പോകുന്നത് കേട്ടോ. പുറക് സൈഡ് ഇങ്ങനെ വരും. ലാർജ്, XL, XXL ഇങ്ങനെ മൂന്ന് സൈസ് ചാർട്ടിൽ മാത്രമേ വരുന്നുള്ളൂ. പ്രൈസ് 599 ആണ് വരുന്നത് കേട്ടോ. അടുത്ത കളക്ഷൻ ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു ടൈപ്പ് കോട്ടൺ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങോട് കൂടിയാ വരുന്നത്. സെയിം മെറ്റീരിയലും പ്രിന്റും ഉള്ള ബോട്ടമാണ് വരുന്നത്. ബോട്ടം നല്ല കംഫർട്ടായിട്ടുള്ള പാരലൽ പാൻറ് പോലത്തെ ഒരു പാൻറ്റാണ് കേട്ടോ. നല്ല നെക്കിൻ്റെ പാറ്റേണൊക്കെ നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു കോഡ് സെറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 599 ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ അൻവിത കൊണ്ടുവരുന്ന അൻവിതയ്ക്ക് നല്ല റേഞ്ച് ഉണ്ടെന്ന് അറിയാം. അപ്പോൾ നമ്മൾ നമ്മുടെ നോർമൽ ബഡ്ജറ്റ് റേഞ്ചിൽ മേടിച്ചുകൊണ്ടിരുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഡെയിലി ഓഫീസ് അല്ലെങ്കിൽ ഡെയിലി ഇങ്ങനെ ഡ്രസ്സ് മാറിയിട്ടുകൊണ്ടൊക്കെ എപ്പോഴും നമുക്ക് വലിയ പ്രൈസിൻ്റെ എടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുകൊണ്ട് പോകാൻ ബഡ്ജറ്റ് റേഞ്ചിൽ, അല്ല മക്കളെ സ്കൂളിൽ നിന്ന് എടുക്കാൻ പോകുമ്പോൾ മാത്രം ഒന്ന് ഇട്ടിട്ട് പോകാൻ, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല റേഞ്ച് അല്ലാണ്ട് സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവരെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. 599 കോഡ് സെറ്റ്, കോട്ടൺ സ്ലിറ്റോട് ലൈനിങ്ങോട് കൂടി വരുന്ന കോഡ് സെറ്റാണ്. നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം ഞാൻ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ഇല്ല, സ്ലീവ് ലൈനിങ് ഇല്ലാതെ തന്നെ ഇത് നല്ല കട്ടി വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ വരും, കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെങ്ത്ത് വരുന്നത് 45 റേഞ്ചാണ് കേട്ടോ. 44.5 45 റേഞ്ചാണ്. വലിയ ലെങ്ത്ത് കിട്ടില്ല, നമുക്കറിയാലോ ബഡ്ജറ്റ് റേഞ്ചിൻ്റെ ഇതാണ് വരുന്ന ഐറ്റം ആണ് കേട്ടോ. എനിക്ക് നോക്ക് നിങ്ങൾ, കറക്റ്റാണ്. 44.5 45 റേഞ്ചാണ്. ബോട്ടം 38 to 39 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ടിലേക്ക് ഒരു ബാൻഡ് പോലെയാണ്. എന്നിട്ടൊരു നാട കൊടുത്തിട്ടുണ്ട്. ബഡ്ജറ്റ് റേഞ്ചാണെന്ന് വിചാരിച്ച് യാതൊരു വിധത്തിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല സ്പേസ് കിട്ടത്തക്ക രീതിയിലുള്ള പാൻറ് തന്നെയാണ്. വൺ സൈഡ് പാൻറ്റിന് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫീച്ചറും ഉണ്ട്. ഇത് ഫസ്റ്റ് ഷെയ്ഡ് നീലയാണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്. മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. 599 with free shipping. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പുറത്തേക്ക് അത്യാവശ്യമൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാനിങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളാണ് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ മോനെ സ്കൂളിൽ നിന്നൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇട്ടിട്ട് പോകുന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിക്കും, വലിയ തുണിക്കട മുതലാളിയാണ് എന്നിട്ട് ഇട്ടുകൊണ്ട് പോണ ഡ്രസ്സെന്ന്. അപ്പം നമുക്കെപ്പോഴും ഇപ്പം അത്യാവശ്യമായിട്ട് അവിടം വരെ പോകണമെന്ന് വലിയ പാർട്ടി വെയർ കോൺസെപ്റ്റ് ഒന്നും വേണ്ടല്ലോ, സിമ്പിളായിട്ട് ഇടണം. അതിപ്പോൾ ബോട്ടം കൂടെ ഉള്ള ടൈപ്പാണെങ്കിൽ ഓക്കെ, ഇനി അല്ലെങ്കിൽ ഇതിൻ്റെ ബോട്ടം ഞാൻ ഒട്ടുമിക്ക എല്ലാത്തിനും ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ഒക്കെയാണ് ഇടുന്നത്, അങ്ങനെ മാച്ച് നോക്കിയിട്ടൊന്നല്ല ഇടുന്നത്. അപ്പം ഇങ്ങനെ സെറ്റായിട്ട് വരുന്ന കളക്ഷൻസ് ഇട്ടുകൊണ്ട് പോകാൻ ഭയങ്കര സിമ്പിളാണ്, ഓടിപ്പോയി നമുക്ക് ഇട്ടിട്ട് വരാവുന്നതാണ്. അപ്പോൾ അങ്ങനെ പറ്റിയ ബഡ്ജറ്റ് റേഞ്ചിൽ മാത്രമേ വരുന്നുള്ളൂ. 599 കോഡ് സെറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കളറുണ്ട്, ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതെടുക്കുക. ഇൻ കേസ് ആ കളർ കിട്ടിയില്ല, മറ്റേ കളറിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൈസ് ഉണ്ടെങ്കിൽ എടുത്തോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഇത് നമുക്ക് നഷ്ടമായി പോകും. ഓക്കെ, അപ്പോൾ മീഡിയം ടു XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ് 599. അടുത്ത കളക്ഷൻ, അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് ചിക്കൻകാരിയാണ് കേട്ടോ. ലക്നവി ചിക്കൻകാരിയുടെ പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരൈറ്റാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള കൈയും പുറകും ഒക്കെ. സാധാരണ ഈ ഒരു ഭാഗം മാത്രം ലക്നവി ചിക്കൻകാരിയുടെ വർക്ക് ത്രെഡ് വർക്ക് കൊടുക്കുമ്പോൾ തന്നെ നല്ല റേഞ്ചാണ്, നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്നത്. ഇത് ഫുൾ ഓവറോൾ ചിക്കൻകാരിയുടെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ്. ശരിക്കും ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ക്രിസ്മസ് ഒക്കേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം. അല്ലാത്ത ഒക്കേഷനും നമുക്ക് ഇത് ഇടാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റാണ്. കറക്റ്റ് പ്രീമിയം കോൺസെപ്റ്റാണ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല പ്യുവർ റെഡ് കളറാണ്. ഇവിടെ സ്ലീവിൻ്റെ എഡ്ജിലും താഴെ ദാമൻ ഏരിയയിലും നല്ല ഹെവി ആയിട്ട് തന്നെ ചിക്കൻ കറിയുടെ വേറൊരു ടൈപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാനിതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ മനസ്സിലാവും. അപ്പം ഇതിനകത്ത് ഒരു മാങ്ങയുടെ ഡിസൈൻ പോലെയാണ് വരുന്നത്. ഇപ്പം ഞാൻ ഇനി നിങ്ങൾക്കൊരു കാണിക്കാൻ പോകുന്നതിൽ വേറൊരു ഡിസൈനാണ്. അതിങ്ങനെ മിക്സ് ആയിട്ടാണ് വരിക കേട്ടോ. ഓരോ സൈസസിൽ ഓരോ ടൈപ്പാണ്. ഇന്ന ഇത് പർട്ടിക്കുലറായിട്ട് ഇതാ വേണം എന്ന് പറയരുത്. സൈസ് പറഞ്ഞാൽ ഈ പാറ്റേൺ അയക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഇന്നത് എന്ന് പറയാൻ പറ്റില്ല, ഡിഫറൻസ് വരുന്നുണ്ട് ചിലതിന് കേട്ടോ. ഇപ്പം ഇതിങ്ങനെയാണ് വരുന്നത്. ഇത് ഓവറോൾ ചിക്കൻ കറിയുടെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ കണ്ടോ ഫുൾ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. സ്ലീവിൻ്റെ എഡ്ജ് ഇങ്ങനെ വേറൊരു ടൈപ്പ് വർക്ക്. ഇപ്പം ഇതിൻ്റെ കണ്ടോ വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ ദാമൻ ഏരിയയിൽ ഇതങ്ങനെ ഒരു മാങ്ങയുടെ ഡിസൈൻ കുറച്ചും കൂടി വർക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും, ബോർഡർ വർക്ക് പോലെ. ഓക്കെ, പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് താഴ്ഭാഗത്ത് ഇതാ ഇങ്ങനെ ഒരു വർക്ക് വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അത് അതിനുള്ള മുതലുണ്ട്, അതിന് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അത്രയും ഹെവിയാണ്. പ്രീമിയം റയോൺ കോൺസെപ്റ്റിൽ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫുൾ വർക്ക്, നല്ല ഹെവിയാണ് ഐറ്റം. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. 46 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. സ്ലീവ് ഒരു 17.5 18 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. സ്ലീവിൻ്റെ എഡ്ജിലും ദാമൻ ഏരിയയിലും നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 999. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ. നല്ല പാർട്ടി വെയർ കോൺസെപ്റ്റിലൊക്കെ നമുക്ക് നല്ലൊരു ഗ്ലേസിങ്ങും അല്ലെങ്കിൽ ഒരു പ്രീമിയം കോൺസെപ്റ്റ് ആണെന്ന് കണ്ടാൽ തന്നെ പറയും. അതിന് ഇപ്പം പല ടൈപ്പ് ചിക്കൻ കറി വർക്കുണ്ട്. ഞാൻ തന്നെ 599 2 പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പുറത്തുനിന്ന് നമ്മൾ ഇറക്കിയിട്ടുള്ള സിമ്പിൾ റയോണിൽ ഇവിടെ നമ്മുടെ യോക്കേരിയ മാത്രം വർക്ക് കൊടുത്തിട്ട് ചെയ്യുന്നത്, വൈറ്റ് കളറിലെ ത്രെഡ് കൊടുത്തിട്ട് സെൽഫ് ത്രെഡ് കൊടുത്തിട്ട് ഇത് ഓവറോൾ അങ്ങനെ ഫുൾ ഹക്കോബ സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചിക്കൻ കാരി ലക്നൗ വർക്ക് എന്നും പറയാം, ഹക്കോബ വർക്ക് എന്നും പറയാം, അങ്ങനെയൊക്കെ പറയാം. കട്ട് വർക്കല്ല, ഓട്ടോ ഓട്ടയല്ല. ഓക്കെ, കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാം. അപ്പം ഇതും ക്രിസ്മസ് തീമിലേക്ക് വേണമെങ്കിൽ എടുക്കാം എന്നുള്ള രീതിക്കാണ് നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കുറേ പേര് നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, പക്ഷേ വെബ്സൈറ്റിനകത്ത് കറക്റ്റ് എല്ലാ ഫോട്ടോസും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്ക് വീണ്ടും ഒന്ന് സ്റ്റക്കായി. അപ്പോൾ വീണ്ടും ഇനി ഒന്നേന്ന് തുടങ്ങിയിട്ട് വേണം. അപ്പോൾ വെബ്സൈറ്റിൽ കൂടെ പർച്ചേസ് ചെയ്യാറാവുമ്പോൾ ഞാൻ പറയാം. നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ബാലൻസ് പീസുകൾ അതിനകത്തുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കയറി ഏതെങ്കിലും നമ്മുടെ കയ്യിൽ ഏതൊക്കെയോ ഷോപ്പിലുള്ളതെന്ന് അറിയണമെങ്കിൽ എടുക്കാം. ഒരു മാസം മുമ്പ് വരെയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടായുള്ളൂ, പുതിയത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അൻവിതയിലെ കുറേ ഒന്നും കാണാനില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പം നമ്മൾ വാട്സപ്പ് ത്രൂ തന്നെയാണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് അവിടെ നിന്നും ഓർഡർ എടുക്കാം. പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനകത്തുനിന്നും ഓർഡർ എടുക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പുതിയ കളക്ഷൻസ് പിന്നിടുന്ന വീഡിയോയുടെ കളക്ഷൻസ് അവിടെ ചെന്ന് നോക്കിയാൽ കാണില്ല, കാരണം നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കുറച്ചും കൂടി ടൈം വേണം നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് പോകാൻ. പിന്നെ കൂടുതൽ പേരും ചോദിക്കുമ്പോഴും വാട്സപ്പുമാണ് പ്രിഫർ ചെയ്യുന്നത്, വാട്സപ്പ് മതി എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഒരു ചൂടില്ലാത്ത കേട്ടോ. അപ്പം എല്ലാവരും ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് DTDC പോസ്റ്റലും ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC കുറച്ച് ചാർജ് കൂട്ടിയിട്ടുണ്ട് അവർ. അപ്പോൾ നമുക്ക് മാക്സിമം എത്രത്തോളം പോകുന്നോ അത്രത്തോളം പോവും. അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റൽ വഴിയായിരിക്കും ഇവിടുന്ന് അയക്കുന്നത്. ഇന്ന് ഓർഡർ എടുത്ത് നാളെ പാക്ക് ചെയ്ത് മറ്റന്നാൾ രാവിലെയാണ് ഇവിടുന്ന് ഡിസ്പാച്ച് കേട്ടോ. അതെല്ലാവരും ഓർക്കുക, വർക്കിംഗ് ഡേയ്സിലായിരിക്കും. അല്ല ഇനി അവധി ഉണ്ടെങ്കിൽ അതും കൂടി കണക്കാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.